ഇത് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചിരുന്ന കദളി വാഴയിൽ മൂന്നാമത്തെ കൊലയാണ് ഈ വെട്ടാൻ പോകുന്നത്. ഇതിനു മുമ്പ് രണ്ട് കൊല കിട്ടിയത് നമ്മളിവിടെ അമ്പലത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ കൊലയാണ്. ഇത് നമ്മൾ വെട്ടാൻ പോവാം. അപ്പം ഫ്രിഡ്ജ് ബോക്സിൽ വാഴ നിന്നാൽ മറിയോ ഇല്ലെന്നൊക്കെ കുറച്ച് കൂട്ടുകാർക്ക്. ഇപ്പോൾ ബാക്കിയുള്ള നമ്മുടെ വാഴകളെല്ലാം ഇത് കൊല വെട്ടി കഴിച്ച് കാണിച്ചു തരാം. എല്ലാം ഇവിടെ ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ നിൽക്കുന്നത്. ചെറിയൊരു കൊല കദളിക്കൊല. ഈ ഫ്രിഡ്ജ് ബോക്സിൽ നിൽക്കുന്ന വാഴ ഇത് നമ്മുടെ കറിക്ക പച്ചക്കായൊക്കെ എടുക്കത്തില്ലേ, ആ ഇനത്തിൽപ്പെട്ട വാഴയാണ്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് രണ്ട് കറിക്ക നമ്മളിവിടുന്ന് വെട്ടിയിട്ടുണ്ട്, കൊല വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി നിൽക്കുന്ന ഇത് കദളിയാണ്. ഇതും ഒരു കദളിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ നട്ടിരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സിൽ തന്നെ നട്ടിരിക്കുന്നത്. നമുക്ക് ന്യായമായിട്ട് കൊലയും കിട്ടുന്നുണ്ട് ഇതിൽ. അത് നമ്മുടെ ടെറസിൽ നിൽക്കുന്ന ഞാലിപ്പൂവൻ വാഴയാണ്. ഇപ്പോൾ അതിൽ കൊല വരാറായി, പുതിയ കൊല. അത് നമ്മൾ ആ റിങ് പോലെ കെട്ടിയെടുത്തതിനകത്ത് നിൽക്കുന്നതാണ്.